നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പെരുമ്പളം പാലം കാണിക്കാനാണ് വന്നിരിക്കുന്നത്. പെരുമ്പളത്താണ് വന്നിരിക്കുന്നത്. ഇതൊരു വലിയൊരു ദ്വീപാണ്. ആ ദ്വീപിലേക്ക് ഞാൻ ഇച്ചിരി ശബ്ദമൊക്കെ വരും, ജങ്കാറയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് ക്ഷമിക്കണം. അപ്പോൾ ആ ദ്വീപ് നമുക്ക് കാണാൻ സാധിക്കും. ദ്വീപ് ഞാൻ അക്കരെ ചെന്ന് ആ പാലം കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ ആ പാലത്തിൽ ചെന്നപ്പോൾ അവർക്ക് കയറ്റി വിടാൻ സമ്മതിക്കത്തില്ല, കടനം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇത് അക്കരെ ചെന്നപ്പോൾ അവിടുത്തെ ആ ജനങ്ങളുടെ ആ സന്തോഷം, ആ പാലം വന്നപ്പോഴത്തേക്കുള്ള ആ സന്തോഷം, അത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് കേൾക്കാം. പെരുമ്പളം പാലം ഇതാണ്. ഞാൻ പറഞ്ഞില്ല ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നെന്ന് പറയുന്നത് ഇതാണ് പെരുമ്പളം പാലം. എല്ലാം ഒത്തിരി ടൂറിസ്റ്റുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് പെരുമ്പളം പാലം. ഇങ്ങനെ ആണ്. അല്ലോ, ഇപ്പം ഇവിടെ നടക്കുവാണ്. ഇങ്ങോട്ട് നമ്മളെ ആരും കയറ്റി വിടുന്നതെന്നാണ് തോന്നുന്നത്. ജസ്റ്റ് കാണിക്കാൻ വന്നതാണ്. വളരെ വലിയ ഇതാണ്. ആ ദ്വീപിനെ അടുത്ത് കാണിക്കുന്നതാണ് ഈ പാലം. പെരുമ്പളം പാലം റെഡി ആയിക്കൊണ്ടിരിക്കുന്ന പാലമാണ് ഇത്. പണി നടന്നുകൊണ്ടിരിക്കുക, ഏകദേശം തീരാറായിട്ടുണ്ട്.
എല്ലാം എടുക്കുന്ന കയറി എടുത്തോന്ന് കയറി അങ്ങോട്ട് കയറ്റി മാത്രമേ ഉള്ളൂ. എടുക്കാനും ബ്ലോക്ക് ചെയ്യാനും ബാക്കി എടുത്താൽ മതിയല്ലേ, ഉള്ളിലേക്ക് കയറ്റാണ്ട്.
ഈ വരുന്നതിനെ കുറിച്ചുള്ള ഒരു രണ്ട് വാക്കൊന്ന് പറഞ്ഞാൽ മതി.
ഈ പാലം തന്നെ പെരുമ്പളത്തെ ഏറ്റവും വലിയ സന്തോഷമാണ് ഈ സർക്കാർ കൊണ്ടുവന്നത്.
ആ ഓക്കെ.
വേറെ സർക്കാരിനെ കൊണ്ട് നടക്കുകയില്ല.
ആ
രണ്ട് വാക്ക് പറ, പറഞ്ഞ കേട്ടോ.
ഇത് എന്നത്തേക്ക് ഓപ്പണിംഗ് ആകുമെന്ന് അറിഞ്ഞൂടില്ല മേഡം.
നമ്മുടെ ഈ സർക്കാർ ഈ പാലം കൊണ്ട് വേറൊരു സർക്കാർ നട.
ഓപ്പണിങ് വളരെ നേരത്തെ ആവുകയാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷമാണെന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തവണക്കടവ് ജങ്കാറിലേക്ക് കയറാൻ പോണേ. കാരണം നമുക്ക് ഇവിടുന്ന് കയറിയാൽ വൈക്കത്ത് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ നമ്മളിനി നമുക്ക് അവിടുന്ന് ഈ ജങ്കാറയിൽ അടുത്ത വരുന്ന ജങ്കാറയിലാണ്. ആ ജങ്കാറയിൽ കയറി നമുക്ക് ആ വൈക്കം അവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് തവണക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് കയറി നമുക്ക് ജങ്കാറ കയറി നമുക്ക് വൈക്കത്തേക്ക് കയറി പോകാം. അതൊക്കെ നമുക്കൊന്ന് കാണാം. അവിടെ ചെന്നാൽ എല്ലാ ബസ്സുകളും എല്ലാം ട്രാവൽ ചെയ്ത് പോകാനായിട്ടൊക്കെ സാധിക്കും. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിപ്പോൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെയാണ്. അവിടെ നല്ല കായലിലേക്ക് ഒരു നല്ല സ്പീഡ് ബോട്ടിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇവിടെ വരുവാണെങ്കിൽ ഇതൊക്കെ കാണാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് കാണാം എങ്ങനെയാണെന്നൊക്കെ.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജി ശശികല നിർവഹിക്കുന്നു. സമാപന സമ്മേളനത്തിൽ EKM brothers WhatsApp കൂട്ടായ്മ ശ്രീമതി സംഗീത എസ് സ്വാഗതം ആശംസിക്കും. റാലിയെ സ്വീകരിക്കുന്നത് തണ്ണീർമുക്കം 6-ാം വാർഡ് മെമ്പർ ശ്രീ VP Binu സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും.
ഈ നമ്പറിൽ എല്ലാവരും ഇവിടെ വരാം. ഇത് ഇവിടെ നടക്കുന്നതാണ്.
Cherthala excise range office excise inspector Shri Sunil PM മുഖ്യ അതിഥിയായി പങ്കെടുക്കും.
ഈ ബോട്ടിലാണ് നമുക്കെല്ലാം enjoy ചെയ്യാൻ പറ്റുന്നത്.
സിനി ആർട്ടിസ്റ്റ് ശ്രീ ജയൻ ചേർത്തല തുടങ്ങി.
ഇവിടെ ഉണ്ട്. ഇവിടെ പൂച്ചാക്കൽ ഒളവയ്പ്പ് റോഡെന്ന് പറഞ്ഞ പള്ളിവേളി വഴി ഇതുവഴി പോകാമെങ്കിൽ പൂച്ചാക്കൽ വന്നിട്ട് തിരിയുവാണെങ്കിൽ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. ബോട്ടിങ്ങൊക്കെ നടക്കുന്നിടമാണ്. ഈ വെക്കേഷൻ എല്ലാവർക്കും ഇവിടെ വരാനും വിദേശത്തു നിന്നൊക്കെ വരുന്നവരിവിടെ വരുന്നുണ്ട്. ബോട്ടിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. എളുപ്പനെ വന്ന് മീനൊക്കെ വാങ്ങിച്ച് ബോട്ടിംഗ് സൗകര്യം, വൈകുന്നേരം ആണെങ്കിൽ സൂര്യാസ്തമയം കാണാം. ഈ തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഈ വെല്ലിയാറ എന്ന് പറഞ്ഞൊരു ഒരു പഴയ കാലത്തെ ഒരു കുടുംബം, ഇത് സിനിമയിലൊക്കെ വന്നൊരു ഇതാണ്. ഈ പൂച്ചാക്ക തന്നെ ഇറങ്ങിയിട്ട് വേണം വരാനായിട്ട്. അവരുടെ തന്നെ അതിൻ്റെ ബാക്കി ഇത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്കിവിടെ ഇത്രയിടാ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതൊക്കെ സിനിമയിൽ വന്നിട്ടുള്ളതാണ്, ഫിലിം.
സംഭവമൊക്കെ നിന്ന് പണ്ടത്തെ കാലത്തെ ഇത് ശോഷിച്ചു കഴിഞ്ഞു. പിന്നെ ദിലീപും സുരേഷ് ഗോപിയൊക്കെ അഭിനയിച്ച പടമാണിത്.
Crime file.
Crime file. ഇവിടെ ഈ സൈഡും ഉണ്ട് കണ്ടോ. ഇതിനോട് ചേർന്ന് തന്നെയുള്ളതാണ് വലിയാറ പള്ളി എന്ന് പറയും. ഇതാണ് തൈക്കാട്ടുശ്ശേരി തുറവൂർ പാലം. ഈ തുറവൂർ പാലം ഇതല്ലേ, തുറവൂരിലേക്കാണ് ഇനി പോകുന്നത്. ഇത് തൈക്കാട്ടുശ്ശേരി, ഇത് നേരെ കാണുന്നതാണ് തുറവൂരിലേക്ക് പോകുന്നത്.
നേരെ ഇറങ്ങുന്ന തുറവ്.
തൈക്കാട്ടുശ്ശേരി പാലമാണിത്. ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്, വിദേശികളൊക്കെ വരുന്നുണ്ട്, വെളി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. എല്ലാവരും ഇവിടെ വരണം കാണാനായിട്ട്. നല്ല ഭംഗിയാണ്. ബോട്ടിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് ആ സിഗ്നലിൽ നോക്കട്ടെ, പോകാൻ പറ്റുമോ നോക്കട്ടെ, പോകണം, നമുക്ക് കാണിക്കാം. നല്ല ഭംഗിയാണ്. ഇതൊക്കെ കായലല്ലേ.
വൈകുന്നേരം ആകുമ്പോ ഒരുപാട് പേരുണ്ടോ?
ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ജനങ്ങളാണ് ഇവിടെ വരുന്നത്. വെളുപ്പിനെ വന്നാൽ നല്ല മീനുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാം. ഇതിൻ്റെ വേറൊരു മറുവശമാണ്. ഇതെല്ലാം വിദേശികളൊക്കെ വരുന്ന സ്ഥലമാണ്. കണ്ടോ, അവിടെയൊക്കെ ഫ്രഷ് മീനുകൾ, ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. നിങ്ങളെ ഇതിലേക്ക് ഇതെല്ലാം എത്തിക്കുകയാണ്. കാണാത്തവർക്കെല്ലാം വരാം, കാണാം. പൂച്ചാക്ക വന്നു കഴിഞ്ഞിട്ട് ചേർത്തല ടച്ച് ചെയ്യാതെ നമ്മൾ കോട്ടയം കുമരകത്ത് വന്നിട്ട് നേരെ വന്നാൽ പൂച്ചാക്ക ജംഗ്ഷനിൽ വന്ന് ചോദിച്ച് തൈക്കാട്ട് ഇവിടെ എല്ലാം ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ആൾക്കാരുടെ ഇതാണ്. വല്ല എല്ലായിടത്തും ടൂറിസ്റ്റുകളും ഇവിടെ വരുന്നതാണ് ഈ തൈക്കാട്ടുശ്ശേരിയിൽ. അതായത് ആരും മിസ് ചെയ്യല്ലേ, എല്ലാവരും വരണം ഇവിടെ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് വരെയും വരും. ഇതൊക്കെ ഇവിടെ ഇരുന്ന് സഞ്ചാരികൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണിതെല്ലാം. കണ്ടോ, ഇതൊരു രസമുണ്ട് നോക്കിയേ, വളരെ മനോഹരമല്ലേ.
ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ജനങ്ങളെ കൊണ്ടങ്ങ് നിറഞ്ഞിരിക്കുവാണ്. വളരെ നല്ല ഭംഗിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ. നമ്മുടെ ആ ഷിപ്പ് ഇങ്ങനെ അടുത്തായിരുന്നു, അടുത്ത് വന്നേക്കുവാണ്. കണ്ടോ സുഹൃത്തുക്കളെ, ദേണ്ട് വരുന്നു നമ്മൾ കണ്ട ഷിപ്പ്. എല്ലാവർക്കും കാണാമെന്ന് തോന്നുന്നു. നല്ല കുമരകം. ഇവിടെ നല്ല കുമരകത്ത് നല്ല മീനൊക്കെ കിട്ടും.
ഇതാണ് കുമരകം.
കട്ടായി പോയി. നമ്പറും ഇല്ല.